കൂട്ടുകാരെ നമസ്കാരം. ഏഹ് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കാടിന്റെ നടുവിലുള്ളൊരു ക്ഷേത്രത്തിന്റെ അടുത്താണ്. അപ്പോൾ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടവും ഒരു ചോലൊക്കെ ഒഴുകുന്ന ഒരു സ്ഥലത്ത് ഒരു കുളം പോലത്തെ സ്ഥലമൊക്കെ ഉണ്ട്. നല്ലൊരു പ്രത്യേക വൈബാണ്, നല്ലൊരു മൂഡ്, നല്ലൊരു സമാധാന അന്തരീക്ഷത്തിൽ ഒരു ഒരു കുളി ഇതൊക്കെ പാസ്സാക്കിയിട്ട് പോരാൻ പറ്റുന്ന സ്ഥലം. അപ്പോൾ ഒരു വൈകുന്നേരങ്ങളിലോ ഒരു രാവിലെ വന്നിട്ട് ഹോളിഡേയ്സിലൊക്കെ കുട്ടികളായിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴും ഇതൊക്കെ പാറക്കെട്ടുകളിൽ വഴുക്കലുണ്ടെങ്കിൽ അതൊക്കെ സൂക്ഷിക്കണം. പിന്നെ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു ശിവപാർവതി ക്ഷേത്രമാണ്. അപ്പോൾ നല്ല മഴയൊക്കെയുള്ള സമയത്ത് നല്ല വൈബാണ്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് മഴയില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ പെയ്തിട്ടുണ്ട്. ആ മഴ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ എരുമപ്പെട്ടിയിൽ നിന്ന് വന്ന് കയറാം. അതുപോലെ തന്നെ കുന്നംകുളം പെരുമ്പിലാവിൽ നിന്ന് വന്ന് കയറാം. ഈ കുന്നംകുളം പെരുമ്പിലാവിൽ നിന്ന് എരുമപ്പെട്ടിയിലേക്കുള്ള ബൈപ്പാസിൽ കയറുമ്പോൾ ഒരു കുറച്ച് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോർഡ് കാണാം. മല്ലൻകുഴി മല്ലൻ ഭഗവതി ക്ഷേത്രം എന്നാണ് ബോർഡിന്റെ പേര്. മല്ലൻകുഴി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. നല്ലൊരു പ്രത്യേക വൈബാണ്. മഴ പെയ്യുകയാണെങ്കിൽ അടിപൊളിയായി കുളിക്കാനും ഇതൊക്കെ രീതിയിൽ വരികയാണെങ്കിൽ മാറ്റാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രത്യേക വൈബാണ്. ചെറിയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നീന്താനും വെള്ളത്തിൽ ചാടി കുളിക്കാനും ഒക്കെ ഇതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന അമ്പലത്തിന്റെ സൈഡിൽ കൂടെ അമ്പലത്തിന്റെ സൈഡിൽ കൂടി പോവാം, ഈ ചോലയുടെ മുകളിൽ കൂടി കയറിയിട്ട് പോവാം. അങ്ങനെ രണ്ട് സ്ഥലത്തും കൂടി ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ചാണ് ഒരു പത്ത് ഇരുപത്തഞ്ച് മീറ്ററാണ് അങ്ങോട്ട് ഉള്ളിലേക്ക് കാടിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മറ്റൊരു വെള്ളച്ചാട്ടം കാണാം. അപ്പോൾ ഞാൻ വെള്ളം ചെന്ന സമയത്ത് ഞാൻ വന്നപ്പോൾ വന്നിട്ടുള്ള സമയത്ത് അവിടെ വലിയ വലിയ വെള്ളച്ചാട്ടമൊന്നുമില്ല, ചെറിയൊരു മറ്റേ വെള്ളം അങ്ങനെ ഒഴുകി വരുന്നൊരു നല്ലൊരു നല്ലൊരു സീനാണ്. അപ്പോൾ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് നല്ലൊരു മഴയൊക്കെ പെയ്യണ നല്ല മഴ പെയ്യണ സമയത്ത് നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല മഴ ഉള്ള സമയത്ത് നിങ്ങളിൽ കുളിക്കാനും ഒക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള സൗകര്യം ഉണ്ടാവും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സംഭവം ഞാൻ ഇതൊന്ന് നോക്കിയപ്പോൾ അതന്നെ എനിക്ക് തോന്നിയത് നല്ല ഒരു പ്രത്യേക ഇതാണ്. അവർക്കിപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളതായിരിക്കും അധികം അറിയില്ല. കാടിന്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ ചെല്ലുമ്പോൾ ആരും ഈ അവിടെ മലിനമാക്കാതെ അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ ഇതൊന്നും കൊണ്ടിട്ടിട്ട് ആക്കാതെ അത് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം കൂടി ചെയ്യാം. അപ്പോൾ ചെറിയ കുട്ടികളെ ഇട്ടൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ളൊരു സ്ഥലം, സമാധാനപരമായിട്ട് അലമ്പൊന്നുമില്ലാത്ത ഒരു നല്ല ഏരിയ. അത് കുറേ ഒരു റബ്ബറും കാട്ടിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി പോകണം. കൃത്യമായിട്ട് റോഡൊന്നുമില്ല, മൺവെട്ടിയ വഴി പോലെ. അത് കൂടുതലും അതിനെ നല്ലത് തോന്നുന്നു. കാരണം അധികം ആൾക്കാരും ഇവിടെ വരാതിരിക്കുന്നതാണ് കാരണം എനിക്ക് തോന്നുന്നത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് പോവുക, ഒന്ന് കാണാൻ നല്ലൊരു വൈബാണ്. ആ അമ്പലത്തിന്റെ ഇച്ചിരി ചേർന്നിട്ടുള്ള വെള്ളച്ചാട്ടം ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം. ഇത് മഴ പെയ്യുമ്പോൾ നല്ല രസമാവുമെന്നാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ആൾക്കാരൊക്കെ ഇവിടുത്തെ നാട്ടുകാരാണ് തോന്നുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞത്.
കുറച്ച് നേരം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ചിലവഴിക്കാൻ ഒക്കെ ആയിട്ട് പറ്റുന്നൊരു നല്ല സ്ഥലം മല്ലൻകുഴി വെള്ളച്ചാട്ടം. എരുമപ്പെട്ടിയിലും അതുപോലെ തന്നെ എരുമപ്പെട്ടി പഞ്ചായത്തിലല്ല, കടങ്ങോട് കടങ്ങോട് പഞ്ചായത്തിലാണ് സംഭവം എന്ന് സംശയമുണ്ട്. അപ്പോൾ ഇത് രസമാണ്, കുറച്ച് നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ നല്ലൊരു രസമുള്ളൊരു സംഭവം. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊരു മനസ്സിന് സന്തോഷവും അതുപോലെ നമുക്ക് തന്നെ മനസ്സിന് സമാധാനം കിട്ടുന്ന സ്ഥലം എന്നുള്ള രീതിക്ക് വന്ന് ചെയ്യാൻ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു നല്ല സ്ഥലം. അപ്പോൾ ഇത് ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് പോയി എൻജോയ് ചെയ്യാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് പോവുക. നല്ലൊരു രസമുള്ള സ്ഥലമാണ്.